ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ജീവിത വിജയം ഗീതയിലൂടെ. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കണം. അതിന് അടിസ്ഥാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഞാൻ എന്ന് നിങ്ങൾ പറയുന്നത് ഒരു ബോധ മനസ്സാണ്. ആ ബോധ മനസ്സിലാണ് ഈ ശരീരം നിൽക്കുന്നത് എന്ന് നിങ്ങൾ അടിസ്ഥാനമായി മനസ്സിലാക്കണം. ശരീരത്തിലല്ല ബോധമനസ്സ്, അതിസൂക്ഷ്മ ഊർജമായ സൂക്ഷ്മ ശരീരമായ കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്ത അനന്തശക്തിയുള്ള ബോധമനസ്സിലാണ് ഈ ശരീരം നിലനിൽക്കുന്നത്. അപ്പം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ഒരു നമ്മുടെ ഒരു വ്യക്തിത്വം നോക്കൂ നിങ്ങൾ. നമ്മളൊക്കെ ശരീരത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ ബോധമനസ്സിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. ഇനി ആ ബോധമനസ്സിൽ നിങ്ങളുടെ കഴിവുകൾ ഉറങ്ങിക്കിടക്കുന്നു, നിങ്ങളുടെ ദൗർബല്യങ്ങൾ ഉയർന്നു കിടക്കുന്നു. അവിടെയാണ് നമ്മുടെ ജീവിതം താളം തെറ്റുന്നത്. അപ്പം നമ്മുടെ കഴിവുകൾ ഉണർത്തിയാൽ, നമ്മുടെ ശക്തി ഉണർത്തിയാൽ ദൗർബല്യങ്ങളെ മറികടക്കാൻ നമുക്ക് സാധിക്കും. ദൗർബല്യം എന്ന് പറഞ്ഞാൽ എന്താ ഞാൻ അർത്ഥമാക്കിയത്? വിഷമങ്ങൾ, വിഷാദങ്ങൾ, പ്രയാസങ്ങൾ, അസ്വസ്ഥതകൾ, പിന്നെ നമ്മൾ പറയില്ലേ ബോറടിക്കുക, ജീവിതത്തിലൊരു വിരസത, മടുപ്പ് തോന്നുക, ജീവിതത്തിൽ മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ പറ്റാതെ വരിക, വളരെ സെൽഫിഷായിട്ട് നമ്മുടെ കാര്യങ്ങളിൽ മാത്രം മനസ്സ് നിൽക്കുക, മറ്റുള്ളവരോട് മിങ്കിൾ ചെയ്യാൻ പറ്റാതിരിക്കുക, ഒരു ഓപ്പൺ ആവാൻ പറ്റാതിരിക്കുക, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുന്നതാണ് നമ്മുടെ ദൗർബല്യങ്ങൾ. ഈ ദൗർബല്യങ്ങളെ നമുക്ക് മറികടക്കാൻ നമ്മളിൽ തന്നെ ശക്തിയുണ്ട്, നമ്മളിൽ തന്നെ കഴിവുണ്ട്, ആ ബോധത്തിന് അനന്ത സാധ്യതയുണ്ട്. ആ സാധ്യതയാണ് നമ്മൾ വികസിപ്പിച്ചെടുത്ത് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. അപ്പം നിങ്ങളൊരു ഇൻഫിനിറ്റ് റിസോഴ്സ് ഓഫ് കോൺഷ്യസ് എനർജിയാണ്, നിങ്ങളൊരു ഇൻഫിനിറ്റ് റിസോഴ്സാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അനന്ത സാധ്യതയുള്ള ഊർജം. ആ ഊർജത്തിലേക്കാണ് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത്. നമ്മളൊരു നിങ്ങളുടെ വീട്ടിലൊന്ന് ഒന്ന് ഇമാജിൻ ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ ഒരു ഒരു കാറ്റാടി യന്ത്രം ഉണ്ട് വിചാരിക്കുക. അത് നല്ല സ്പീഡിൽ, പ്രത്യേകിച്ച് കാറ്റൊന്നും വേണ്ട, അതങ്ങനെ കറങ്ങണം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു ഇലവൻ കെ വി കറണ്ട് ഉൽപ്പാദിപ്പിക്കാനുള്ള പവറിലാണ്, അത്രമാത്രം ശക്തിയിലാണ് കറങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ ഒരു അവസ്ഥ ആലോചിച്ചു, നിങ്ങൾക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ പവർ ഉൽപ്പാദിപ്പിക്കാം. അപ്പം ആ റിസോഴ്സ് അവിടെ കിടക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു കിണർ, ഒരിക്കലും വെള്ളം വറ്റുകയില്ല, അതിലങ്ങനെ നിറഞ്ഞു നിൽക്കുക എല്ലാ കാലത്തും. അപ്പോൾ ഒരു ഇൻഫിനിറ്റ് റിസോഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് നാട്ടുകാർക്ക് മുഴുവൻ സപ്ലൈ ചെയ്യാം, കാരണം അത്രയുണ്ട് എന്നതുപോലെ നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ബോധശക്തി, അതിനെയാണ് നമ്മൾ പ്രയോജനപ്പെടുത്താൻ പോകുന്നത്. അതിലൂടെ നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് ഭഗവത്ഗീത നമുക്ക് തെളിയിച്ചു തരികയാണ്.
അപ്പം നമ്മൾ ഗീതയിൽ ഇപ്പോൾ നിൽക്കുന്നത് പതിനാലാമത്തെ ശ്ലോകമാണ്. ഞാനത് ഡീറ്റെയിലായിട്ട് ഡീറ്റെയിലായിട്ട് പറഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇത്തിരി പിടിച്ചു നിൽക്കുന്നത്. ഏതായാലും ഇന്ന് നമുക്കത് ഫിനിഷ് ചെയ്യാം. ആ ശ്ലോകത്തിൻ്റെ അർത്ഥം ശരിക്കും നിങ്ങൾ മനസ്സിലാക്കുക. മാത്രാ സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖദുഃഖത ആഗമാ പായിനോ അനിത്യ താം തിദിക്ഷസ്വ ഭാരത എന്ന് കൃഷ്ണൻ പറയുമ്പോൾ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തതോ അപ്രതീക്ഷിതമായോ അല്ലെങ്കിൽ ചിലതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടൊക്കെ ചില പ്രശ്നങ്ങൾ നമുക്ക് അഭിമുഖീകരിക്കേണ്ടതുണ്ട്. ചിലരുടെ പെരുമാറ്റം, നിങ്ങൾ ചിലപ്പം എയർപോർട്ടിൽ പോയി അവിടെ എത്തുമ്പോഴും ഫ്ലൈറ്റ് ക്യാൻസൽ ആയിട്ടുണ്ടാവും, നിങ്ങൾക്ക് അത്യാവശ്യം പോകേണ്ടതുണ്ടാവും, നിങ്ങളാകെ വിഷമിച്ചു പോയിട്ടുണ്ടാവും, അവിടുന്ന് നിങ്ങൾക്ക് ഷൗട്ട് ചെയ്യാൻ തോന്നും. അതുപോലെ നിങ്ങളൊരു ഓട്ടോയിൽ കയറുന്നു, ഓട്ടോക്കാരൻ അനാവശ്യമായിട്ടുള്ള കൂലി വാങ്ങിച്ച് നിങ്ങളെ വിഷമിപ്പിക്കുക, അല്ലെങ്കിൽ ചോദ ചില്ലറ തരാതിരിക്കുക, ബാക്കി ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിങ്ങളെ പറ്റിക്കുകയും ചതിക്കുകയും വഞ്ചിക്കുകയും അല്ലെങ്കിൽ നിങ്ങളോട് മിസ്ബിഹേവ് ചെയ്യുകയും നിങ്ങളെ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ആ സമയത്ത് എങ്ങനെ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യണം? പലപ്പോഴും നമ്മൾ പൊട്ടിത്തെറിക്കും, ബ്ലാസ്റ്റ് ഔട്ട്. നമുക്കങ്ങനെ ചിലർക്ക് കൺട്രോൾ ഉണ്ടാവില്ല, ചിലർക്ക് അങ്ങോട്ട് ദേഷ്യം തലയ്ക്ക് കയറിയ ചീത്ത വിളിക്കും, ചിലർ പറയുന്ന വാക്കുകളൊക്കെ വളരെ മോശമായിരിക്കും, ചിലരങ്ങനെ അലറിപ്പൊളിക്കും. അപ്പോൾ അവരുടെ ബാലൻസൊക്കെ തെറ്റും. അങ്ങനെ നമുക്ക് ബാലൻസ് തെറ്റിയാൽ നമ്മളാണ് നമ്മുടെ വിക്ടിം. പലപ്പോഴും ഇത്തരം ബിഹേവിയർ നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഹാനികരമാണെന്ന് പലരും തിരിച്ചറിയുന്നില്ല. അവർ പറയുക, oh I am very short tempered, that is my nature, okay no problem. പക്ഷേ ഷോർട്ട് ടെമ്പേർഡ് ആകുമ്പോഴേക്കും നിങ്ങളുടെ ഹാർട്ടിൻ്റെ ആയുസ്സാണ് കുറയുന്നത്, സ്ട്രോക്ക് വരാനുള്ള സാധ്യതകൾ കൂട്ടിവെക്കുകയാണ്. കാരണം B P high B P ആവാൻ നിമിഷങ്ങളെ വേണ്ടൂ. അപ്പം നിങ്ങളുടെ ശരീരത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ തെറ്റിക്കുകയാണ്, നിങ്ങളുടെ ശരീരം ഇംബാലൻസ് ചെയ്യാണ്. എന്നിട്ട് പിന്നെ നിങ്ങൾ എന്ത് ലൈഫാണ് ഡെവലപ്പ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെയാണ് നിങ്ങളുടെ കണക്കൂട്ടൽ തെറ്റുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് വേറൊരാളോട് വളരെ ബാഡ്ലി റിയാക്ട് ചെയ്യാം, നിങ്ങൾക്ക് ഷൗട്ട് ചെയ്ത് സംസാരിക്കാം, you shut up you, ബാക്കി നിങ്ങളോട് ഞാൻ പറയണ്ടല്ലോ എന്തൊക്കെ ഭാഷയെ വരിക എന്നുള്ളത്. ചിലർക്ക് വായിൽ നിന്ന് വളരെ മോശപ്പെട്ട ഭാഷ വരും. ഇതൊക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷേ you are the victim, നിങ്ങളാണ് നിങ്ങളുടെ വിക്ടിം. നാളെ ഈ ഷൗട്ട് ചെയ്തതിൻ്റെ വിലമതിക്കാൻ പറ്റാത്ത പണം നിങ്ങൾക്ക് ഹോസ്പിറ്റലുകളിൽ ചെലവഴിക്കുമ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കുക ബി പി നോർമലല്ല. ആരാ ബി പി അബ്നോർമലാക്കിയത്? ബ്ലഡ് പ്രഷർ എങ്ങനെ അബ്നോർമലായത്? നിങ്ങളുടെ അബ്നോർമൽ ബിഹേവിയറാണ്. അത് നമ്മൾ അറിയുന്നില്ല. അപ്പം നമ്മുടെ ആദി വ്യാധിയായി മാറും. അപ്പം ഈ ആദിയെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. വ്യാധി വരുമ്പോഴാണ് നിങ്ങൾ ഓടുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ മൈൻഡ് ബാലൻസ് തെറ്റിക്കൊണ്ട് നമ്മൾ ഒരു തരത്തിലും ജീവിതം മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പം അതിന് ഏറ്റവും ആദ്യം വേണ്ടത് സ്റ്റെബിലിറ്റി ഓഫ് മൈൻഡ്. ആ സ്റ്റെബിലിറ്റി കിട്ടാനാണ് നമ്മൾ ദിവസവും കുറച്ച് നേരം ഇരുന്ന് ധ്യാനവും മറ്റും പരിശീലിക്കണം. അതേ വേണ്ടൂ. അപ്പോൾ നമുക്ക് ഷൗട്ട് ചെയ്യണോ? ഷൗട്ട് ചെയ്തോളൂ. പക്ഷേ മൈൻഡിനെ നമുക്ക് നോർമലാക്കാൻ നിമിഷങ്ങളെ കൊണ്ട് സാധിക്കണം.
ചില എക്യുപ്മെൻസൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ജെ സി ബി പോലെ എക്യുപ്മെൻറ്റ്സ്, അതിങ്ങനെ മണ്ണ് കോരുന്നു അല്ലെങ്കിൽ കല്ല് കോരുന്നു, അതിനെ നോർമലാക്കാൻ അടുത്ത നിമിഷം കൊണ്ട് അത് വളരെ ഓഫാക്കി വെക്കാൻ പറ്റും. ഇതുപോലെ ഒരു വശത്ത് നമ്മൾ പറയേണ്ടതൊക്കെ പറഞ്ഞാലും മനസ്സിലതൊന്നും ഏൽക്കാത്ത, മനസ്സതൊന്നും ശരീരത്തിലേക്ക് തള്ളാത്ത, ഈ ഗാർബേജ് ഇതിൻ്റെയൊക്കെ പ്രഷർ നമ്മൾ ശരീരത്തിലേക്ക് കൊടുക്കാത്ത ആ തരത്തിലുള്ള ഒരു ബാലൻസ്ഡ് മൈൻഡ് നമുക്ക് വേണം. അതായത് നിങ്ങൾ ഈ ചില എഞ്ച് എൻജിനൊക്കെ കണ്ടു കാണും. ആ എൻജിനൊരു സംഗതി പുള്ളി ചെയ്യുന്ന സമയത്ത് അതിനൊരു പുഷിങ് പവർ ഉണ്ടാവും. എന്താണ്, പുറകോട്ടതിനൊരു വലിയുണ്ടാവും. ആ പുറകോട്ടൊരു ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ട്രെയിൻ അങ്ങനെ മുന്നോട്ട് വലിക്കുമ്പോഴതിന് പുറകോട്ടൊരു ഫോഴ്സ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ചില സമയത്ത് ട്രെയിനിലൊക്കെ ചാടുന്നവർ മരിച്ചു പോകുന്നത്. അവർക്ക് പ്രോപ്പറായിട്ട് ചാടാൻ അറിയില്ല എങ്കിൽ അവർ ട്രെയിൻ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് മുന്നിലേക്ക് ചാടുകയും വേണം, ക്രമേണ സൈഡിലേക്ക് സൈഡിലേക്ക് അങ്ങനെ മാറി മാറി പോകണം. അല്ലെങ്കിൽ ആ പുറകോട്ടൊരു വലി അടുത്ത് ട്രെയിനോട് അടുത്ത് നിൽക്കും, പുറകോട്ട് മുന്നോട്ട് പോകുന്നതിന് ശേഷം പുറകോട്ട് വലി വരുമ്പം അവിടെ ആൾ വീണിട്ടുണ്ടാകും. അങ്ങനെയാണ് പലരും മരിച്ചു പോകാറ്. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ദേഷ്യവും മറ്റും മുന്നോട്ട് കാണിക്കുമ്പോൾ ഉള്ളിലേക്കൊരു വലി വരുന്നതാണ്, ഒരു പ്രഷർ വരുന്നതാണ് നമ്മുടെ ശരീരത്തിൻ്റെ ബാലൻസ് തെറ്റിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഹാർട്ടിൻ്റെ ആയുസ് നിങ്ങൾ കുറച്ചു, നിങ്ങളുടെ ലിവറിൻ്റെ ആയുസ് കുറച്ചു, നിങ്ങളുടെ കിഡ്നിയുടെ ആയുസ് കുറച്ചു, നിങ്ങളുടെ ബ്രെയിനിൻ്റെ ആയുസ് കുറച്ചു. കുറേ കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഷൗട്ട് ചെയ്തതിൻ്റെയൊക്കെ മൂന്നിരട്ടി കാശ് നിങ്ങൾ ആശുപത്രിയിൽ ചെലവഴിക്കണം. അപ്പം എന്താ ഇവിടെ പറഞ്ഞു വരുന്നത്? ഷൗട്ട് ചെയ്യരുതെന്നാണോ? ഷൗട്ട് ചെയ്യാം, എന്തും ചെയ്യാം, പക്ഷേ ബാലൻസ് തെറ്റരുത്, മൈൻഡ് ബാലൻസ് തെറ്റരുത്. അതെന്താണ് ചെയ്യേണ്ടത്? അതിനാണ് നമ്മൾ ഈ മനസ്സിനെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എന്താ മനസ്സെന്ന് പറയണത്? ഈ മനസ്സിന് ഭാവവുമുണ്ട് ഭാവനയുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങളോട് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ. അപ്പോൾ കുറച്ചു നേരം അങ്ങനെ ഭാവനാത്മകമായ ധ്യാനം പരിശീലിച്ച് നമ്മൾ ചില സജഷൻസ് മൈൻഡിൽ കൊടുക്കണം. ഈ ചില സജഷൻസ്, അഫർമേഷൻസ് എന്ന് പറയും. അതിൽ ഒന്നാമത്തെ ഒരു അഫർമേഷനാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്, ആഗമാ പായിനോ അനിത്യ. ഇതെല്ലാം ടെമ്പററിയാണ്, വരും പോവും, ഇതെല്ലാം വന്നു പോകുന്നതാണ്, ഇതെല്ലാം താൽക്കാലികമാണ്. അങ്ങനെ നമ്മൾ താൽക്കാലികം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വന്നു പോകും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വന്നു പോകുന്ന ബിഹേവിയർ നമ്മുടെ ഉള്ളിൽ ഇത് തന്നെയാണ് മറ്റുള്ളവർക്കും. അപ്പോൾ ഈ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് നാം എന്ത് ബിഹേവിയറാണോ കൊടുക്കുന്നത് ആ ബിഹേവിയറിനനുസരിച്ച് അവർ നമ്മളോട് പെരുമാറുകയുള്ളൂ. നമ്മൾ അങ്ങോട്ട് ഷൗട്ട് ചെയ്യുമ്പോൾ നമുക്കും തിരിച്ച് ഷൗട്ടിങ്ങേ കിട്ടുള്ളൂ. നിങ്ങൾ എക്കോ കേൾക്കുന്നത് പോലെയാണത്. ഒരു കുന്നിൻ്റെ താഴ്വാരത്തിൽ നിന്ന് നിങ്ങൾ ഉറക്കെ അങ്ങോട്ട് ഷൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് തിരിച്ചും അതുപോലെ ആ ഷൗട്ടിങ്ങാണ് കേൾക്കാൻ പറ്റുക. ഞാൻ നിങ്ങളോടൊരു അനുഭവം പറയുകയാണേ. ഒരിക്കൽ ഞാൻ യാത്ര ചെയ്യേണ്ടുന്ന ഒരു ഫ്ലൈറ്റ് ക്യാൻസലായി. അപ്പോൾ ക്യാൻസലായ സമയത്ത് അവിടെ ആകെ ബഹളം, എല്ലാവരും ഇങ്ങനെ ഷൗട്ട് ചെയ്യണം, കാരണം ആർക്കും പോകാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഒരു പെൺകുട്ടി, അവൾ എന്നോട് കരഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ അവിടെ നിൽക്കുന്ന ഒരാൾ, അപ്പോൾ അവൾക്കെന്തോ തോന്നി എന്നോട് പറയണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, you go to the manager and talk to him. കാരണം എനിക്ക് അറിയാവുന്നൊരു കാര്യം. അവൾ നേരെ എയർപോർട്ടിൽ മാനേജറെ അടുത്ത് പോയി കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അവളുടെ ആരോ ബ്രദറേറ്റ് മരിച്ചിരിക്കുകയാണ് നാട്ടിൽ. അപ്പോൾ അവൾക്ക് നാട്ടിൽ പോയേ പറ്റുള്ളൂ. അപ്പോൾ അവർ പിന്നെ ആ കുട്ടിയെ ഞാൻ കണ്ടില്ല. ഞാൻ എന്നിട്ട് ഈ മാനേജറുടെ അടുത്ത് അന്വേഷിച്ച് പോയി. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ എനിക്കിങ്ങനെ പ്രോഗ്രാമുണ്ട് പോകണമെന്നൊക്കെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു രക്ഷയില്ല, ഞങ്ങൾക്ക് ഒരു പെൺകുട്ടിക്ക് വേണ്ടി ഞാനൊരു സീറ്റ് അറേഞ്ച് ചെയ്യാൻ തന്നെ വളരെ കഷ്ടപ്പെട്ടുന്നിട്ട് ഹൈദരാബാദ് വഴിയാണ് അവൾ വിട്ടതെന്ന്. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു ഈ പെൺകുട്ടിയാണ്. അപ്പോൾ നോക്കൂ, ആ കുട്ടിയുടെ പ്രശ്നമെന്ന് പറഞ്ഞപ്പോൾ അയാൾക്കും ഹൃദയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ആളുകൾ ഷൗട്ട് ചെയ്ത സമയത്ത് ആ ഷൗട്ട് ചെയ്ത ആളുകളൊക്കെ അയാൾ മൈൻഡ് ചെയ്തില്ല. എന്നാൽ വളരെ നോർമലായിട്ട് അവരോട് ബിഹേവ് ചെയ്യുമ്പം, കാരണം അവർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല അത്. അപ്പം അങ്ങനെ നമ്മളത് ഒരു കാര്യം ഹാൻഡിൽ ചെയ്യുമ്പോൾ വളരെ ഒരു പക്വതയോടുകൂടി ഹാൻഡിൽ ചെയ്യാൻ സാധിച്ചാൽ പല പ്രശ്നങ്ങളും നമ്മുടെ വീട്ടിൽ പരിഹരിക്കാം. ഭാര്യയോട് പെരുമാറുന്നതിൽ പലപ്പോഴും അപക്വമായി ചിലർ ഷൗട്ട് ചെയ്യും, അതാണ് കുടുംബ ബന്ധം തകർക്കുന്നത്. അതുപോലെ ഭർത്താവിനോട് പെരുമാറുമ്പോൾ, മക്കളോട് പെരുമാറുമ്പോൾ ആ പെരുമാറ്റത്തിലൊക്കെ ഉണ്ടാകുന്ന നമ്മളുടെ ചില ബിഹേവിയറൽ ഡിസോർഡേഴ്സാണ് കുറേ കഴിഞ്ഞാൽ ബന്ധങ്ങൾ തകർക്കുന്നത്. അപ്പോൾ ബന്ധങ്ങൾ തകർന്നു പോവാത്ത വിധത്തിൽ നമുക്ക് റിയാക്ട് ചെയ്യണം, റെസ്പോണ്ട് ചെയ്യണം, പ്രതികരിക്കണം. പ്രതികരിക്കാതെ അടക്കി വെക്കണം എന്നല്ല ഗീത പറയുന്നത്, പ്രതികരിക്കണം. പക്ഷെ മനസ്സ് പ്രതിഷേധിച്ചുകൊണ്ട് പ്രതികരിക്കരുത്. പ്രതികരിക്കേണ്ടത് മുഴുവൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മൾ എന്താണോ മറ്റുള്ളവരോട് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ സാധിക്കേണ്ടത് അത് നമുക്ക് പ്രോപ്പറായിട്ട് കൺവിൻസ് ചെയ്യാൻ സാധിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു മാനസിക പക്വത നമുക്ക് വന്നു കഴിഞ്ഞാൽ ജീവിതം കുറേ കൂടെ നമ്മളെ സംബന്ധിച്ച് ഒരു യാതനാത്മകമായ ജീവിതമാവില്ല, അതൊരു വേദനാത്മകമായ ജീവിതമാവില്ല, അതൊരു ആനന്ദമായ സന്തോഷമായ ജീവിതമാവും. അതാണ് ഗീത നമുക്ക് നേടിത്തരുന്നത്. ഏതായാലും തുടർന്ന് കൃഷ്ണൻ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. അടുത്ത ശ്ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്താണ് കൃഷ്ണൻ നമുക്ക് തരുന്നതെന്ന്. യം ഹി ന വ്യതയന്തേ തേ പുരുഷം പുരുഷർഷഭാം സമദുഃഖസുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. യം ഹി ന വ്യഥയന്തേ തേ. അവിടെയാണ് കൃഷ്ണൻ ഒരാളുടെ മഹത്വം നമുക്ക് കാണിച്ചു തരുന്നത്. കൃഷ്ണൻ്റെ ലിസ്റ്റിൽ ആരാണ് മഹാന്മാർ പറയണോ? ആരാണ് ഏറ്റവും ശ്രേഷ്ഠന്മാർ? യം ന വ്യഥയന്തി, ന യം ഹി, തീർച്ചയായിട്ടും ന വ്യഥയന്തി, വ്യഥ, ആരാണോ മനസ്സിൽ വ്യഥ കൊണ്ട് നടക്കാത്തത് എന്ന് വെച്ചാൽ മനസ്സിൽ ആരാണോ വിഷമം കൊണ്ട് നടക്കാത്തത്, വിഷമം ഏറ്റിക്കൊണ്ട് നടക്കാത്തത്, അങ്ങനെ ആരാണോ ജീവിക്കുന്നത്? പുരുഷം, ആ പുരുഷൻ, ആ മഹാനായ വ്യക്തിത്വം. പുരുഷൻ എന്ന് പറഞ്ഞാൽ ആളെന്നുള്ള അർത്ഥത്തിലല്ല, ആ വ്യക്തിത്വം, ആണാവട്ടെ പെണ്ണാവട്ടെ അയാളുടെ റിലീജിയൻ എന്താവട്ടെ, ആ വ്യക്തിത്വം പുരുഷർഷഭ, ഹേ പുരുഷർഷഭ, അർജുനനെ വിളിക്കുകയാണ്. ഹേ പുരുഷശ്രേഷ്ഠ എന്ന് വെച്ചാൽ അങ്ങനെ കഴിയുന്ന വ്യക്തിത്വങ്ങളിൽ ശ്രേഷ്ഠനായിരിക്കുന്ന ഒരാൾ. അപ്പം അർജുനനെ ഓർമ്മിപ്പിക്കുകയാണ്, നിനക്കത് സാധിക്കും. അതായത് ആരാണോ വ്യഥ മനസ്സിൽ കൊണ്ട് നടക്കാത്തത്, ഹേ അർജുന പുരുഷശ്രേഷ്ഠ, അങ്ങനെയുള്ള മഹാന്മാർ. ഏ മഹാനായ അർജുന, ഏതൊരു മഹാനാണോ മനസ്സിൽ വ്യഥ മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ വിഷമങ്ങളെ മാറ്റിക്കൊണ്ട് നടക്കാൻ സാധിക്കുന്നത്, അവർക്ക് സമദുഃഖ സുഖം ധീരം, ക്രമേണ ക്രമേണ സുഖദുഃഖങ്ങളെ സമമാക്കുവാൻ അവരുടെ മനസ്സിന് അവരുടെ ബോധത്തിന് കഴിവരും. ആ ധീരന്മാർ അമൃതത്വായ കൽപ്പതേ, അതിനും അപ്പുറത്തുള്ള ഒരു അനന്ത സുഖം, അനന്തശാന്തി അത് കൈവരിക്കാൻ യോഗ്യരാണ്. അമൃതത്വം എന്നതിന് അനന്തമായ ആത്മശാന്തിയാണ്. അതായത് അവരുടെ മനസ്സിനെ ശാന്തമാക്കാൻ, അവരുടെ മനസ്സിനെ സ്വസ്ഥമാക്കാൻ അവർക്ക് എളുപ്പത്തിൽ സാധിക്കും. അപ്പം നമ്മളൊക്കെ ഒരാളോട് ഷൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ദിവസം മുഴുവൻ പോക്കാ. നമ്മൾ പറയും എൻ്റെ മൂഡ് കളഞ്ഞ അയാൾ. അത് നമ്മൾ പത്ത് പേരോട് പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ തല വെട്ടിപ്പൊളിക്കുന്ന പോലെ തോന്നും. കാരണം നമുക്ക് പറഞ്ഞതൊക്കെ നമ്മുടെ ഉള്ളിൽ കുറ്റബോധം, നമുക്ക് ദേഷ്യം, നമുക്ക് പ്രതികാരം, അതൊക്കെ നമ്മുടെ ഉള്ളിൽ ആളിക്കത്തുന്ന ഒരു കാട്ടുതീ പോലെ അല്ലെങ്കിൽ ഒരു കൊടുങ്കാറ്റ് പോലെ, ചുഴലിക്കാറ്റ് പോലെ നമ്മളെ കടന്ന് നമ്മളെ ആടി ഉലയ്ക്കും. പലരും അങ്ങനെയാണ്. കാരണം അവർക്ക് അവരുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവില്ല. ഇന്നത്തെ യുവാക്കൾക്കൊക്കെ പറ്റുന്ന പ്രശ്നമാണ്. നിങ്ങൾ പേപ്പറിൽ കാണാറില്ലേ, ഫ്രണ്ട്സ് കള്ളുകുടിച്ച് അവരെന്തെങ്കിലും ഒരു തർക്കത്തിലെത്തി, ആ തർക്കത്തിൽ കൺട്രോൾ വിട്ട് പിന്നെ കാണുന്നതൊക്കെ ഇവൻ എവിടെന്നെങ്കിലും ഒരു കത്തിയെടുത്തോണ്ടെന്ന് അതുവരെ ക്ലോസ് ഫ്രണ്ട്സിനെയാണ് കുത്തുന്നത്. നോക്കൂ, ആ നിമിഷം ഇവൻ്റെ വിവേകം നഷ്ടപ്പെട്ടു. ഇതുപോലെ തന്നെ പത്തും പതിനഞ്ചും കൊല്ലം ഭാര്യയുടെ കൂടെ കടന്നും ജീവിച്ചും അവളുടെ ശരീരത്തെ തൻ്റെ സുഖത്തിന് വേണ്ടി അനുഭവിച്ചൊക്കെ ജീവിക്കുന്ന മനുഷ്യൻ ഒരു ദിവസം എന്തെങ്കിലും പ്രശ്നം വന്ന കോപത്തിൻ്റെ ത തല കത്തി അവൻ അവളെ തല ഇടിച്ചുകൊണ്ടും അല്ലെങ്കിൽ അവളുടെ ശരീരത്തിലേക്ക് എന്തെങ്കിലും വലിച്ചെറിഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് ആഞ്ഞടിച്ചുകൊണ്ടും എത്ര സ്ത്രീ പീഡനങ്ങളും എത്ര പേര് സ്ത്രീകളെ വധിക്കുന്നതൊക്കെ നിങ്ങൾ പത്രത്തിൽ വായിക്കുന്നില്ലേ? എന്നിട്ട് പറയും എനിക്കെന്നെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. ഒരു ഭാഷയുണ്ട്, സിനിമക്കാരുടെ ഡയലോഗാണ്, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് ഞാനത് ചെയ്തു പോയി. അപ്പം ഈ സാഹചര്യമാണ് എന്നെക്കൊണ്ട് അങ്ങനെ ചെയ്യിച്ചതെന്ന്. ഈ സാഹചര്യമൊന്നുമല്ല, അവനവനെ കൺട്രോളില്ല, അതാണ് സത്യം. അപ്പം അവനവൻ്റെ കൺട്രോൾ എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു? കൺട്രോൾ ചെയ്യാൻ പഠിച്ചിട്ടില്ല. കുടിയിൽ തന്നെ കൺട്രോളില്ല, പിന്നെയുണ്ടോ മനസ്സിൽ കൺട്രോൾ? ഇപ്പം വേണ്ടാത്ത കാര്യത്തിലൊന്നും കൺട്രോളില്ലാത്ത ഒരാൾക്ക് സ്വന്തം മനസ്സിലെന്ത് കൺട്രോൾ ഉണ്ടാവും? അപ്പം ആ കൺട്രോളിങ് ഫാക്ടേഴ്സ്. അപ്പം നമ്മുടെ വീടുകളിലൊക്കെ നിങ്ങൾ നോക്കൂ, നമുക്ക് കറണ്ട് തരുന്നു സർക്കാർ. ആ തരുന്ന കറണ്ടിന് ഒരു കൺട്രോൾ വെച്ചിട്ടുണ്ട്. ഇത്ര പവറേ വരാൻ പാടുള്ളൂ. ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ് നമുക്ക് തരേണ്ടത്. ആ ഇരുന്നൂറ്റി മുപ്പതിലധികം വോൾട്ട് നമ്മുടെ ലൈനിൽ കിടക്കുന്നുണ്ട്. പക്ഷെ അതൊരു കട്ട് ഓഫ് വെച്ചില്ലെങ്കിൽ കത്തിപ്പോവും നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങൾ. ഇതുപോലെയാണ് നമ്മുടെ ഉള്ളിലുള്ള ഊർജം, അനന്ത ഊർജം. ഈ അനന്ത ഊർജത്തെ നമ്മൾ വേണ്ട വിധത്തിൽ ടാപ്പ് ചെയ്തില്ലെങ്കിൽ, അതിനെ നിങ്ങളങ്ങോട്ട് കൊടുങ്കാറ്റ് പോലെ അഴിച്ചുവിട്ടാൽ അതിന് പ്രഹരണ ശക്തിയുണ്ട്, അതിനെ നശിപ്പിക്കാൻ സാധിക്കും. വാക്കുകൊണ്ട് നശിപ്പിക്കാൻ സാധിക്കും, ആയുധം കൊണ്ട് നശിപ്പിക്കാൻ സാധിക്കും. അതല്ലേ നമ്മൾ കാണുന്നത് ലോകത്തിൽ മുഴുവൻ. അപ്പം നമ്മൾ ആ ശക്തിയെ, നമ്മുടെ ഊർജത്തെ നമ്മൾ ചാനലൈസ് ചെയ്യണം. ആ ചാനലൈസിങ് ചെയ്യാനാണ് ആത്മീയത പരിശീലിപ്പിക്കുന്നത്. സത്യത്തിൽ അമ്പലങ്ങളുടെയും ധ്യാനത്തിൻ്റെയൊക്കെ ആവശ്യം നമ്മുടെ മനസ്സിനെ ചാനലൈസ് ചെയ്യലാണ്. അപ്പോൾ ഈ ചാനലൈസ് ചെയ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലെയാണ് ഇപ്പം പുഴയിലെ വെള്ളം അങ്ങനെ കുത്തി ഒലിച്ച് വരുന്ന സമയത്ത് അതിനെ കനാലുകളിലേക്ക് തിരിച്ചു വിട്ടിട്ടില്ല എങ്കിൽ, അതിനെ ചാനലൈസ് ചെയ്തില്ലെങ്കിൽ ആ പ്രദേശം മുഴുവൻ പ്രളയത്തിലാക്കി. നമ്മൾ കണ്ടില്ലേ, നാലഞ്ച് ഡാമുകൾ ഞങ്ങൾക്ക് ചാലക്കുടി തുറന്നിട്ട് ഞങ്ങളിവിടെ കണ്ടു, നാൽപ്പതോളം ഡാമുകൾ കേരളത്തിൽ തുറന്നിട്ട് പ്രളയത്തിൻ്റെ പ്രഹരണ ശേഷി നമ്മൾ കണ്ടില്ലേ, എത്ര തകർത്ത് തരിപ്പണമാക്കിയത്. ഇതുപോലെയാണ് മനുഷ്യ മനസ്സും. ഉള്ളിലുള്ള ബോധത്തെ നമ്മൾ വേണ്ട വിധത്തിൽ ചാനലൈസ് ചെയ്തില്ലെങ്കിൽ അത് തകർന്ന് തരിപ്പണാക്കും. അതാണ് ഇന്ന് പലരുടെയും ജീവിതം താളം തെറ്റിയിരിക്കുന്നത്. കാരണം അവരുടെ ഉള്ളിലുള്ള ശക്തിയെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ, ചാനലൈസ് ചെയ്യാൻ എവിടെയാണ് ഉപയോഗിക്കാൻ പാടില്ലാത്ത അവിടെ ഒരു കട്ട് ഓഫ് കൊടുക്കണം. നമ്മൾ ഇലക്ട്രിസിറ്റിയുടെ കാര്യം പറഞ്ഞ പോലെ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിലധികം പോകരുത്. ദേഷ്യം വരുന്ന സമയത്ത് ഒരു ഇരുന്നൂറ് വോൾട്ടിലധികം കത്തരുത്. അതാണ് ദേഷ്യത്തിൻ്റെ ഒരു കട്ട് ഓഫ്. അങ്ങനെ ഓരോന്നിലും ഒരു കട്ട് ഓഫ് വെക്കാൻ നമുക്ക് സാധിച്ചിരുന്നുവെങ്കിൽ നമുക്കങ്ങനെ ഒരു സെൻസർ സിസ്റ്റം. അപ്പം ദേഷ്യം വരുന്ന സമയത്ത് ഉള്ളിൽ നിന്നൊരു അലാം വരികയാണ് വിചാരിക്കുക, ദേ അധികം ദേഷ്യം വരുന്ന ഹാർട്ട് അടിച്ചു കൂട്ടുമെന്ന്. അപ്പം പിന്നെ നിങ്ങൾ ആരും ദേഷ്യപ്പെടില്ല. അങ്ങനെ ഒരു സിസ്റ്റം നമുക്ക് വന്നിരുന്നെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ദേഷ്യം അങ്ങനെ തലയ്ക്ക് കയറിയിരിക്കുന്ന സമയത്ത് ഉള്ളിൽ നിന്ന് ഒരു ശബ്ദം വരികയാണ്, ബീപ്പിംഗ് ശബ്ദം വരെ. അത് നിങ്ങളെ നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അഞ്ച് ബീപ്പ് അടിച്ചാൽ ഹാർട്ട് പോക്കാണ് കേട്ടോ എന്ന്. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന്, ഞാൻ ഉറപ്പ് പറയാം, ദേഷ്യത്തിൻ്റെ മൂർധാവിലെത്തിയ ആളുണ്ടല്ലോ, കാരണം ഹാർട്ടാ പോകുന്നതേ, സ്വന്തം ഹാർട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ആര് ദേഷ്യപ്പെടും? എനിക്ക് തോന്നുന്നു ഇനി അങ്ങനത്തെ ടെക്നോളജി കണ്ടുപിടിച്ചാലേ കുറേ മനുഷ്യന്മാർ നന്നാവുള്ളൂ. അതൊന്നും കണ്ടുപിടിക്കാനും പോകുന്നില്ല. കാരണം നമ്മുടെ ബ്രെയിൻ സിസ്റ്റവും ഇന്നത്തെ ടെക്നോളജിയും കണക്ട് ചെയ്യാൻ ഇതുവരെ വലിയ മിഷൻസ് ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളൊക്കെ തോന്നിയതുപോലെയൊക്കെ ജീവിക്കുന്നത്. ഇപ്പം കള്ളു കുടിക്കുന്നവൻ തന്നെ വെള്ളം ഒഴിക്കാതെ കള്ളു കുടിച്ചൊരു കുപ്പിയൊക്കെ അകത്താക്കുമ്പം അവനിങ്ങനെ ബീപ്പിംഗ് ശബ്ദം വരികയാണ്, മോനെ കുട്ടാ അടിച്ചോളൂ കുഴപ്പമൊന്നുമില്ല, ആറാമത്തെ ബീപ്പായി കഴിഞ്ഞാൽ നിൻ്റെ ബ്രെയിൻ സിസ്റ്റം തകർന്നു പോകുന്നു. അവ മൂന്നാമത്തതിൽ നിർത്തും. കാരണം നാളെ ബ്രെയിനില്ലാതെ എന്ത് കുടിക്കാൻ പോകണു അവൻ? അപ്പോൾ അവന് ബ്രെയിൻ വേണം നാളെ കുടിക്കണമെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ തന്നെ കട്ട് ഓഫ് വെച്ചേ പറ്റുള്ളൂ. ചില ആളുകൾക്ക് ആ പക്വതയുണ്ട്. ചില ആളുകൾക്ക് ദേഷ്യം വന്നാൽ പറയും, ഓ ഞാൻ നിർത്തി, എന്നെക്കൊണ്ട് ഞാൻ എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ഞാനൊന്നും പറയാനില്ല. അവരവിടം കൊണ്ട് നിർത്തി. അവർ പെട്ടെന്ന് അവർക്ക് അവരുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാറുണ്ട്. എന്നിട്ട് പിന്നെ ചിലരുണ്ട്, ഹേയ് ഞാൻ ഞാനൊന്നും പറയില്ല, ഞാൻ നിർത്തി. എന്നിട്ട് വീണ്ടും അതിന് മൂന്നിരട്ടി ദേഷ്യത്തിൽ വരുന്നവരുമുണ്ട്. എവിടെ നിർത്താൻ പറ്റുന്ന ഉള്ളിലിങ്ങനെ കത്തിപ്പോകുകയാണ്. ചിലർ പറയും, ആ ഇതൊരു നടന്ന സംഭവമെന്നാണ് പറയുന്നത്. പണ്ട് കാലത്ത് ഒരാൾ ഒരാളെ ചീത്ത വിളിച്ചു, ഭയങ്കരമായിട്ട് മോശം വാക്കുകൾ, ആ കോടതിയിൽ കേസായി. അങ്ങനെ ഇയാളെ പോലീസ് പിടിച്ച് രണ്ടുപേരെയും കോടതിയിലെത്തിച്ച് കോടതി പറഞ്ഞു, ഏതായാലും നിങ്ങൾക്ക് ഞാനൊരു വാണിംഗ് തരികയാണ്, ഇനി മേലാൽ ഈ മനുഷ്യനെ ചീത്ത വിളിക്കരുത്, ആയിരം രൂപ ഫൈൻ അടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ ഫൈൻ കൊടുക്കേണ്ട ആൾ പറയുകയാണ്, സാർ ഞാൻ രണ്ടായിരം തരാം, കുറച്ചുകൂടി ബാക്കി പറയാനുണ്ടെന്ന്, എനിക്ക് പറഞ്ഞ് തീർന്നിട്ടില്ല അത്. അപ്പം പറഞ്ഞ് തീർക്കാനുള്ളത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ആ മനുഷ്യരിയ്ക്കുന്നത്. അപ്പോൾ അത്രയും അദ്ദേഹത്തിനുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ തരം ആളുകൾ, അങ്ങനെയൊക്കെയുള്ള കുറ്റം ചെയ്യാൻ പ്രേരണമുള്ള ആളുകൾക്ക് ഒരു ഒരു തരത്തിൽ അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ നോക്കൂ, തീവ്രവാദികൾ എന്തെങ്കിലും ലജ്ജയുണ്ടോ അവർക്ക്? തോക്കുമെടുത്ത് പിഞ്ചു കുഞ്ഞുങ്ങളുടെ നേരെ കട്ട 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 അടിക്കാൻ അവൻ്റെയൊക്കെ മനസ്സിൻ്റെ ആ മരവിപ്പ് നോക്കൂ. എന്ത് തന്നെ ഇവരൊക്കെ മതം പറഞ്ഞാലും ഇത്ര മനുഷ്യപ്പറ്റില്ലാത്ത ഒരു മൃഗത്തിന് പോലും അതിൻ്റെ കുഞ്ഞിനോട് വാത്സല്യമുണ്ടാവും. ഇത് അതുപോലും കാണിക്കാതെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ പോലും നെഞ്ചത്ത് നിറയൊഴിക്കാൻ അവരുടെ മതസംസ്കാരങ്ങൾ അവരെ പഠിപ്പിക്കുന്നുവെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല എന്ത് മതമാണ് ഇവരൊക്കെ പറയുന്നത്. നോട്ടെ, നമ്മുടെ വിഷയം അതല്ലല്ലോ. നമ്മളെ സംബന്ധിച്ച് നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ കൺട്രോൾ വിടാതെ എങ്ങനെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും? അപ്പം എല്ലാവർക്കും ഇത് ആഗ്രഹമുണ്ട്. ചിലർ പറയും, എനിക്കിങ്ങനെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കറിയില്ല എങ്ങനെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ. ചിലർ പറയും, എനിക്കിങ്ങനെ വിഷമം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അതെങ്ങനെയാണ് നമുക്ക് സാധിക്കുക? കൃഷ്ണൻ അതിലേക്കാണ് നമ്മൾ നയിക്കുന്നത്. അപ്പോൾ എളുപ്പം ആണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. പക്ഷെ നിങ്ങൾ തയ്യാറാണെങ്കിൽ എളുപ്പമാക്കാം. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് സാധിക്കാവുന്നതേ ഉള്ളൂ. അതിനാണ് നിങ്ങൾ ഈ ഗീത കേൾക്കുന്നത്. ഗീതയിലൂടെ തന്നെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പം നമുക്ക് പ്രകടിപ്പിക്കേണ്ടത് പ്രകടിപ്പിക്കാൻ സാധിക്കും. എന്നാൽ അതൊന്നും മനസ്സിൽ ഒരു പ്രതികാരമായിട്ട് പ്രതിഷേധമായിട്ട് മാറുകയുമില്ല. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഹാനികരമായ ഒരു പെരുമാറ്റം നമ്മളിൽ നിന്നും വരുന്നില്ല എങ്കിൽ നമുക്കും ലോകത്തിനും ഒരു ബുദ്ധിമുട്ടില്ല. പണ്ടത്തെ മഹാന്മാരൊക്കെ ദേഷ്യപ്പെടും, പക്ഷേ അവരുടെ ദേഷ്യങ്ങളൊക്കെ കാരുണ്യം കൊണ്ടുള്ളതായിരുന്നു. കാരണം അവർ മറ്റൊരാളെ ഉയർത്താൻ വേണ്ടിയിട്ടാണ് അത്തരം ദേഷ്യങ്ങളൊക്കെ കാണിച്ചത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും നമ്മുടെ മനസ്സിനെ ഉയർത്തിയെടുക്കണം, ഉണർത്തണം. അതിന് അടുത്ത ക്ലാസ്സിൽ കൃഷ്ണൻ പറഞ്ഞിരുന്ന ആ മനോഹരമായ ടിപ്പ് നമുക്ക് കേൾക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് കാണാം. ഹരി ഓം.